അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ അള്ളാഹുവിനോടൊപ്പം ദൈവങ്ങളായി പങ്കാളികളാക്കി പൂജിക്കുന്നത് കടുത്ത ധിക്കാരവും അധർമ്മവുമാണ് എന്നാണ് ഇപ്പോൾ സൂറത്തുന്നഹലിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുദൈവാരാധകരായിരുന്ന മക്കയിലെ മുശ്രിക്കുകൾക്കാണ് ആദ്യമായി ഈ സൂക്തങ്ങൾ ഇറങ്ങിയതെങ്കിലും അവരെ മാത്രമല്ല, എല്ലാ കാലത്തെയും ബഹുദൈവ വിശ്വാസികളെയാണ് ഇതിലൂടെ ആക്ഷേപിക്കുന്നത്. അക്കാര്യം തന്നെയാണ് ഇന്ന് പഠിക്കുന്ന 20 മുതൽ 23 വരെയുള്ള 4 ആയത്തുകളിലും ആവർത്തിച്ചു പറയുന്നത്. വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാഹു അല്ലാത്ത അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവ, ലാ യഖ്ലുഖൂന ശൈഅൻ, അവ ഒന്നും സൃഷ്ടിക്കുന്നില്ല. അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, അവർ സഹായം തേടിക്കൊണ്ടിരിക്കുന്ന അവരുടെ സാങ്കല്പിക ദൈവങ്ങൾ ഒന്നും സൃഷ്ടിക്കാൻ കഴിവുള്ളവയല്ല. അവയെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവാണ്. പിന്നെ എങ്ങനെയാണ് അവയ്ക്ക് മറ്റുള്ളവയെ സൃഷ്ടിക്കാൻ കഴിയുക? വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിക്കപ്പെടുന്നവരാണ് എന്നിരിക്കെ, അതായത് അവരെ അള്ളാഹു സൃഷ്ടിച്ചതാണ് എന്നിരിക്കെ സ്വയം സൃഷ്ടിക്കാൻ കഴിയാത്ത അവർ എങ്ങനെ മറ്റുള്ളവയെ സൃഷ്ടിക്കുന്ന ദൈവങ്ങളാവും? അംവാത്തുൻ, അവ മരിച്ചവയാണ്. ഗൈറു അഹ്യാഇൻ, ജീവനില്ലാത്ത. ഈ ബഹുദൈവ വിശ്വാസികൾ ദൈവങ്ങളായി ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് ജീവനില്ലാത്ത വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയുമാണ് എന്ന അർത്ഥത്തിലായിരിക്കണം ഇങ്ങനെ പറയുന്നത്. വമാ യശ്ഉറൂന, അവ അറിയുന്നില്ല. അയ്യാന യുബ്അസൂൻ, എപ്പോഴാണ് അവ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും. തങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമോ, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെങ്കിൽ തന്നെ അതെപ്പോഴായിരിക്കും എന്ന ബോധമൊന്നുമില്ലാത്ത ചേതനയില്ലാത്ത വസ്തുക്കളെയാണ് ഇവർ ദൈവങ്ങളായി കണക്കാക്കി വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഷുഊർ ഇല്ലാത്തവ എന്നാണ് വമാ യശ്ഉറൂൻ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഷുഊർ എന്ന് പറഞ്ഞാൽ ബോധം എന്നാണ്. വമാ യശ്ഉറൂൻ എന്ന് പറയുന്നത് ബോധമില്ലാത്തവ, അവ ഒന്നും അറിയുന്നില്ല എന്ന അർത്ഥത്തിലാണ്. വിഗ്രഹങ്ങൾ ബോധമോ ജ്ഞാനമോ ഉള്ളവയല്ലല്ലോ. എന്നാൽ ഈ പറഞ്ഞ ആയത്തുകൾ മരിച്ചവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് എന്ന ഒരു വ്യാഖ്യാനവുമുണ്ട്. മരിച്ചുപോയവർ കാര്യങ്ങളൊന്നും അറിയുന്നില്ല എന്ന് മാത്രമല്ല, അവരെപ്പോഴാണ് പുനർജീവിപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്കറിയില്ല. എന്നിട്ടാണോ അവയെ വിളിച്ചുകൊണ്ട് ഇവർ ആവശ്യങ്ങൾ പറയുന്നത് എന്നാണ് ഈ വ്യാഖ്യാന പ്രകാരം അർത്ഥം വരിക. മക്കയിൽ ഖുറൈശികൾ ആരാധിച്ചു പോന്നിരുന്ന പ്രധാനപ്പെട്ട പല വിഗ്രഹങ്ങളും മുമ്പ് കാലത്ത് ജീവിച്ചിരുന്ന പുണ്യാത്മാക്കളായ മനുഷ്യരുടേതായിരുന്നു. മറ്റു പല വിഗ്രഹങ്ങളും ചരിത്രത്തിലെ സാങ്കല്പിക കഥാപാത്രങ്ങളുടേതായിരുന്നു. ഇതിൽ ഏതിനെയാണെങ്കിലും അവർ ആരാധിച്ചിരുന്ന സമയത്ത് അവ മരിച്ചു പോയതോ അല്ലെങ്കിൽ തീരെ ജീവിച്ചിരുന്നിട്ടില്ലാത്തതോ ആയിരുന്നു. തങ്ങൾ എന്നാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അറിയാത്ത ഇവ എങ്ങനെയാണ് പുനരുത്ഥാന ദിനത്തിൽ ബഹുദൈവ വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക? എന്നാൽ അറിഞ്ഞുകൊള്ളുക, ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഒരൊറ്റ ദൈവം മാത്രമാണ്. ബഹുദൈവ വിശ്വാസത്തിൻ്റെ അനർത്ഥം വ്യക്തമാക്കി കൊടുത്ത ശേഷം പറയുകയാണ്, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ദൈവം ഏകനാണ്, എല്ലാറ്റിനെയും സൃഷ്ടിച്ച എല്ലാറ്റിനെയും പരിപാലിക്കുന്ന ഏകനായ ദൈവം അള്ളാഹുവാണ്. എന്നാൽ ഫല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറത്തി, എന്നാൽ അന്ത്യനാളിൽ വിശ്വസിക്കാത്തവരുണ്ടല്ലോ. ബഹുദൈവ വിശ്വാസികളുടെ അടിസ്ഥാന പ്രശ്നം തന്നെ അവർക്ക് പരലോക ജീവിതത്തിൽ ശരിയായ വിശ്വാസമുണ്ടായിരുന്നില്ല എന്നതാണല്ലോ. ഖുലൂബുഹും മുൻകിറത്തുൻ, അവരുടെ ഹൃദയങ്ങൾ ഉറച്ചുപോയതായിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങൾ നിഷേധത്തിൽ ഉറച്ചുപോയത്, ശഠിച്ചുപോയത് എന്നാണ് മുൻകിറത്തുൻ എന്നാൽ ഇവിടെ അർത്ഥം. പരലോക വിശ്വാസം ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ അവർക്ക് പറ്റുന്നില്ല, അതവർക്ക് സഹിക്കുകയില്ല. കാരണം പരലോകത്ത് ചെന്നാൽ തങ്ങളുടെ തെറ്റുകൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന വിശ്വാസം സ്വീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതിനെ പാടെ നിരാകരിക്കുന്ന മനസ്സാണ് അവർക്കുണ്ടായിരുന്നത്. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നായിരുന്നു അവരുടെ നിലപാട്. ഇനി ചെറിയ രൂപത്തിൽ അത് സംഭവിക്കുമെന്ന വിശ്വാസത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറായാൽ തന്നെ അവിടെയൊക്കെ തങ്ങളുടെ സംരക്ഷകരായി തങ്ങൾ പൂജിക്കുന്ന ബഹുദൈവങ്ങൾ ഉണ്ടാവുമെന്ന അന്ധവിശ്വാസമാണ് അവരെ എന്ത് അധർമ്മവും ചെയ്ത് ധിക്കാരികളായി അഹങ്കാരികളായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. വഹും മുസ്തക്ബിറൂൻ, അവർ അഹങ്കാരികളായിരിക്കുകയാണ്. യാഥാർത്ഥ്യങ്ങളെ പരസ്യമായി നിഷേധിക്കുന്ന അഹങ്കാരത്തിൻ്റെയും ഗർവിൻ്റെയും മനസ്സാണ് അവർക്കുള്ളത്. ലാ ജറമ, എന്നാൽ അനിവാര്യമായും അന്നല്ലാഹ യഅലമു, അള്ളാഹു അറിയുക തന്നെ ചെയ്യുന്നുണ്ട്. മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, അവർ രഹസ്യമാക്കുന്നതും അവർ പരസ്യമാക്കുന്നതും. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ താക്കീദിൻ്റെ ഭാഷയാണ്. ഈ അഹങ്കാരികൾ ഈ ലോകത്ത് ചെയ്യുന്ന രഹസ്യവും പരസ്യവുമായ എല്ലാ കാര്യങ്ങളും ഒന്നുമൊഴിയാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ കണക്കുണ്ട്. അതിനവർ കണക്ക് പറയേണ്ടി വരും, കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന താക്കീതാണ് ഈ വാചകം ഉൾക്കൊള്ളുന്നത്. കാരണം ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ, ഒരിക്കലും അവൻ അള്ളാഹു അഹങ്കാരികളെ ഇഷ്ടപ്പെടുന്നില്ല. ഇന്നഹു തീർച്ചയായും അവൻ അള്ളാഹു ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല അൽ മുസ്തക്ബിരീൻ, അഹങ്കാരം നടിക്കുന്നവരെ, ധിക്കാരികളെ, ഗർവിഷ്ഠരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.